എക്സ്പെക്ട് ചെയ്ത ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം കുറച്ച് കുറവായ പോലെ ഫീൽ ചെയ്തു. ഒരു ലൂസിഫർ ഇമ്പാക്ട് അത്ര അങ്ങോട്ട്
മുരളി ഗോപിയൊക്കെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു സ്കെയിലുണ്ട്, അത് അടിപൊളിയാണ്. ധൈര്യത്തോടുകൂടി നമുക്ക് തിയേറ്ററിലേക്ക് കയറാം.
അതൊരു 2-3 വട്ടം കാണാനുള്ള സിനിമയുണ്ട്. അത് കണ്ട് നിങ്ങൾ മനസ്സിലാ.
നന്നായിട്ടുണ്ടായിരുന്നു.
എക്സ്പെക്ട് ചെയ്ത ലെവൽ ഉണ്ടായിരുന്നു പടം?
എക്സ്പെക്ട് ചെയ്ത ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളം കുറച്ച് കുറവായ പോലെ ഫീൽ ചെയ്തു. ഒരു ലൂസിഫർ ഇമ്പാക്ട് അത്ര അങ്ങോട്ട് ആയിട്ടില്ല. ഒരു ഇന്റർനാഷണൽ ലെവൽ ഒരു മൂവി ആയിരുന്നു എന്ന് തോന്നി.
ഫസ്റ്റ് ഹാഫ് ആണോ സെക്കൻഡ് ഹാഫ് ആണോ?
Second was good.
Mohanlal എങ്ങനെയുണ്ട്? ലാലേട്ടന്റെ ഒരു
Lalettan always super and Prithviraj also did well.
എങ്ങനെയുണ്ടായിരുന്നു?
പടം അടിപൊളിയാണ്. പടത്തിന്റെ നമ്മൾ ഇത്രയും കാലം വെയിറ്റ് ചെയ്തിട്ടുള്ള ഒരു എലമെന്റ് പടത്തിലുണ്ട്. The story, the rivalry, politics. എടുത്തു പറയുന്നത് പടത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്, പടം എടുത്തു വെച്ചിരിക്കുന്ന ഒരു സ്കെയില്, പൃഥ്വിരാജ് സാറും മുരളി ഗോപിയൊക്കെ എടുത്തു വെച്ചിരിക്കുന്ന ഒരു സ്കെയിലുണ്ട്, അത് അടിപൊളിയാണ്. ധൈര്യത്തോടുകൂടി നമുക്ക് തിയേറ്ററിലേക്ക് കയറാം. എക്സ്പെക്ടേഷന്റെ മുകളിലാണ് പടം, അടിപൊളി.
ഒരു ഇന്ത്യൻ മലയാള സിനിമ എന്നുള്ള രീതിയിൽ ഇന്ത്യൻ
മലയാള സിനിമ ഇതിന്റെ മേക്കിങ്ങും ഇതിന്റെ ലെവലൊക്കെ നോക്കുമ്പോൾ മലയാള സിനിമയായിട്ട് നമുക്ക് തോന്നില്ല. നല്ലൊരു എന്താ പറയാ ക്വാളിറ്റി അത്രയുണ്ട് പടത്തിന്. അടിപൊളിയാണ് പടം.
ഫസ്റ്റ് ഹാഫ് ഒരു ബിൽഡപ്പ് ആയിരുന്നു, സെക്കൻഡ് ഹാഫ് നന്നായിട്ടുണ്ട്. അടിപൊളി.
അടിപൊളി മേക്കിംഗ്.
അടിപൊളി.
കുറെ നെഗറ്റീവ്സ് വരുന്നുണ്ട്.
ഏയ് ഇല്ല ഇല്ല, നല്ല പടം.
അടിപൊളിയാണ്. എങ്ങനെയുണ്ട് മൊത്തത്തിൽ?
ഇതന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
രക്ഷയില്ല. ഒരു മലയാള സിനിമ എന്നുള്ള മാറി ഒരു
രക്ഷയില്ല. പൊളിച്ചു പൊളിച്ചു, അടിപൊളിയുണ്ട്.
ആരാ സ്കോർ ചെയ്തത് ശരിക്കും? ലാലേട്ടൻ തന്നെയാണോ?
രണ്ടുപേരും.
എന്തെങ്കിലും സർപ്രൈസ് എലമെന്റ്സ് ഉണ്ടോ?
അതൊന്നും പറയാൻ പറ്റില്ലല്ലോ, എല്ലാരും കാണണ്ടേ.
പറയാൻ പറ്റില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സർപ്രൈസ് ഇഷ്ടം പോലെ ഉണ്ട്.
സർപ്രൈസ്.
സർപ്രൈസ് ഇഷ്ടം പോലെ ഉണ്ട്. നല്ല മേക്കിംഗ്, അടിപൊളി. അതൊരു 2-3 വട്ടം കാണാനുള്ള സിനിമയുണ്ട്. അത് കണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. അത്രയും വിഷ്വൽസ് ഒക്കെ കിടിലൻ. അതും രാഗത്തിന്റെ സ്ക്രീനിൽ കാണാൻ കിടിലൻ ആണ്. മസ്റ്റ് വാച്ച് ആണ്.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഇഷ്ടമായി, നല്ല ഇഷ്ടമായി പടം. അടിപൊളി പടമാണ്, സൂപ്പർ പടമാണ്. ഫാൻസിനെ ആഘോഷിക്കാറുണ്ട്.
അടിപൊളിയാണ്.
കുഴപ്പമില്ല, കൊള്ളാം.
എക്സ്പെക്ട് ചെയ്ത ലെവൽ ഉണ്ടായിരുന്നോ ശരിക്കും പടം?
അങ്ങനെ പറയാൻ പറ്റില്ല. ഫസ്റ്റ് ഹാഫ് ഒരു കഥയും സെക്കൻഡ് ഹാഫ് വേറൊരു കഥയും. സെക്കൻഡ് ഹാഫ് സ്റ്റീഫൻ നെടുമ്പള്ളിയും ഫസ്റ്റ് ഹാഫ് അബ്രാം ഖുറേഷിയും.
ആരാ സ്കോർ ചെയ്തത് ശരിക്കും? ആയിരുന്നു ലാലേട്ടൻ തന്നെയാണോ?
lalettan കുഴപ്പമില്ല, എല്ലാവരും സ്കോർ ചെയ്തിട്ടുണ്ട്, എല്ലാവരും കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എല്ലാവരും സ്കോർ ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല, കൊള്ളാം.
പടം ഒരു മലയാള സിനിമയ്ക്ക് ഒരു അഭിമാനിക്കുന്ന ഒരു പടം തന്നെയാണ്.
അഭിമാനിക്കാന്നിപ്പോ ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉദ്ദേശിക്കണ അതിനെ കൊണ്ട്?
മീൻസ് എല്ലാ രീതിയിലും ഒരു ബ്രഹ്മാണ്ഡ സിനിമ, KGF പോലെയോ?
ബ്രഹ്മാണ്ഡ സിനിമ കുറച്ച് ഹ്യൂജ് ആണ്, വലിയ പടമാണ്. അതായത് പടത്തിന്റെ ലൊക്കേഷൻ ആയാലും കാര്യങ്ങളായാലും ഭയങ്കര ഹ്യൂജ് ആണ്. കുറെ സ്ഥലങ്ങളിലെല്ലാം പോയി ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഹ്യൂജ് ആണ് പടം.
സസ്പെൻസ് എന്തെങ്കിലും നിലനിർത്തുന്നുണ്ടോ പടം?
സസ്പെൻസ് അങ്ങനെയൊന്നുമില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന സസ്പെൻസ് ഒക്കെ എല്ലാം അതുപോലെയൊക്കെ തന്നെ.